ഹേ എവരിവൺ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരുപാട് സന്തോഷത്തോടു കൂടി അതുപോലെ തന്നെ ഒരുപാട് എക്സൈറ്റ്മെന്റോട് കൂടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഇവിടെ പോസ്റ്റ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ എടുത്തു വെച്ചിട്ട് കുറച്ച് നാളുകളായി, പക്ഷേങ്കിൽ എനിക്കിത് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാനുള്ള ഒരു ടൈം കിട്ടിയിട്ടില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എൻ്റെ ഒരുപാട് നാളത്തെ ഒരു ഡ്രീം പ്രൊഡക്റ്റാണിത്. അപ്പോൾ ഞാൻ ഞാൻ വിചാരിച്ചു അത് നമുക്ക് ഒരുമിച്ച് അൺബോക്സ് ചെയ്യാന്നുള്ളത്. പിന്നെ ഇതിന്റെ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ കുറച്ച് പാർട്സൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു റീസെന്റ്ലി. അപ്പം കുറേ ക്വയറീസ് വന്നു ഇതിനെ പറ്റിയിട്ടുള്ള കൂടുതലായിട്ട് അറിയാൻ വേണ്ടിയിട്ട്, റേറ്റും കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ വിചാരിച്ചു ഇതിന്റെ ഒരു അൺബോക്സിങ് വീഡിയോ ഇനിയെങ്കിലും എഡിറ്റ് ചെയ്തിട്ട് ഇടാമെന്ന്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സോ ഞാനിത് ഹൈഡ് ചെയ്ത് വെച്ചത് എന്തുകൊണ്ടാണെന്നറിയോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുമോ എന്താ ഇതിൻ്റെ ഉള്ളിൽ നിന്ന്? ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് എൻ്റെ ഒരു ഡ്രീം മെഷീൻ ആണെന്നുള്ള കാര്യം. അപ്പോ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷം ആക്ച്വലി ഇത് വാങ്ങണോ വേണ്ടയോ, വാങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. ആൻഡ് അത് ഇന്ത്യയിൽ ലോഞ്ച് ആയിട്ടില്ല, അങ്ങനെ കുറെ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ഫൈനലി itsy bitsy ത്രൂ ഇന്ത്യയിൽ ലോഞ്ചായി ആൻഡ് പ്രീ ബുക്കിംഗ് ചെയ്തു. ഇത് നമ്മുടെ കയ്യിൽ നിന്ന് കിട്ടി. ഭയങ്കര എക്സൈറ്റഡ് ആണ്. സോ ഇതാണ് നമ്മുടെ പുതിയ മെഷീൻ, cricut maker three. ഇതൊരു കംപ്ലീറ്റ്ലി ക്രാഫ്റ്റ് പർപ്പസിനുള്ള മെഷീനാണ്. ഒരു സിമ്പിളായിട്ട് ക്രാഫ്റ്റ് ചെയ്യാൻ എന്നുള്ള രീതിയിൽ മാത്രമല്ല, ഇതുകൊണ്ട് ഒരുപാട് തൗസൻഡ്സ് ഓഫ് വെറൈറ്റീസ് ആയിട്ടുള്ള നമുക്ക് വർക്ക്സ് ചെയ്യാൻ പറ്റും. ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു മെഷീനാണിത്. ഇതിന്റെ ഇതിപ്പോ എന്റെ കയ്യിൽ കിട്ടി. ഇതിന്റെ അൺബോക്സിങ് നമുക്ക് ഒരുമിച്ച് ചെയ്യാന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. കാരണം അത്രയും ഹാപ്പിയാണ് ഞാനിത്. ഒരു ഞാൻ പറഞ്ഞില്ല, ഒരുപാട് കാത്തിരിപ്പിന് ശേഷം കിട്ടിയൊരു പ്രൊഡക്റ്റ് ആണ്. അപ്പൊ നമുക്കിത് ഒട്ടും സമയം കളയാണ്ട് നമുക്ക് ഈ വീഡിയോയിൽ ഞാനിത് ജസ്റ്റ് അൺബോക്സിങ് മാത്രമാണ് ചെയ്യുന്നത്. കാരണം ഇത് വർക്ക് ചെയ്യിക്കണമെങ്കിൽ കുറച്ച് കൂടി പണിയുണ്ട്. ഇത് ഒരു ഇതിന്റെ ഒരു സ്പെഷ്യൽ ആപ്പ് ഉണ്ട്. ആപ്പാണ് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടാണ് നമ്മളിത് വർക്ക് ചെയ്യാം. അപ്പം ജസ്റ്റ് അൺബോക്സ് ചെയ്തിട്ട് അതിനകത്തുള്ള എന്തൊക്കെയാണ് ഈ ബോക്സിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത്, അതിന്റെ കാര്യങ്ങളും ഫീച്ചേഴ്സ് ഒക്കെ ഒന്ന് പറഞ്ഞു തരാം. നെക്സ്റ്റ് അപ്കമിങ് വീഡിയോസിൽ ഞാൻ വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണ്, വർക്ക് ചെയ്യുന്നത് എന്തൊക്കെയാണ് ഇതൊക്കെ, അങ്ങനെയൊക്കെ നമുക്ക് കൂടുതൽ നമുക്ക് മുമ്പോട്ടുള്ള വീഡിയോയിൽ കാണാം.
നമ്മളിത് മെയിൻ ബോക്സിൽ നിന്ന് പൊട്ടിച്ചിട്ട് തുറന്നിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഇതിന്റെ ഉള്ളിൽ എന്താണെന്ന് നോക്കാം. ഞാനും കണ്ണനും നല്ല എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണ് ഇത് തുറന്ന് വർക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട്. ജസ്റ്റ് സൂം ചെയ്ത് കാണിക്കാം ഞാൻ. ഓക്കെ, അപ്പം ബോക്സ് തുറക്കുമ്പം തന്നെ ദേ ക്രിക്കറ്റിന്റെ ഒരു മാനുവലാണിത്. മാനുവൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് തുറന്ന് നമുക്കിത് വായിക്കാം. അവിടെ സൈഡിൽ വെക്കാം. ഭയങ്കര പാക്കിംഗ് ആണ് കേട്ടോ. പാക്കിംഗ് ഭയങ്കര അടിപൊളി പാക്കിംഗ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈവൻ ഡി ടി ഡി സി ആണെങ്കിലും ഇതിന്റെ പുറത്ത് നല്ല നല്ല പാക്കിങ്ങിലാണ് ഇത് കൊണ്ടുവന്നത്.
ഇവിടെയാണ് നമ്മുടെ മെഷീൻ ഉള്ളത്. അതിനിടയ്ക്ക് ഇത് അവര് ഇത് നമുക്ക് ട്രയലിന് വേണ്ടിയിട്ടുള്ള പാക്കാണ്. സ്മാർട്ട് പേപ്പേഴ്സ്, സ്റ്റിക്കേഴ്സ്, അങ്ങനത്തെ കുറച്ച് അയൺ ഓൺ അങ്ങനത്തെയൊക്കെ തന്നിട്ടുണ്ട്, വെച്ചിട്ടുണ്ട്. ചെറിയൊരു പാക്ക്, ഓരോരോ ഷീറ്റ് കൊടുത്തിട്ടുണ്ട് നമുക്ക് ഈ ഒരു മെഷീനിൽ യൂസ് ചെയ്ത് ട്രയൽ ചെയ്ത് ഇത് ചെയ്യാൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ആവശ്യമുള്ള നമ്മുടെ വർക്കിനനുസരിച്ചുള്ള പ്രോഡക്ട്സ് നമ്മൾ സെപ്പറേറ്റ് വാങ്ങണം. ആക്ച്വലി ഇതിന്റെ products, each and every products കുറച്ച് എക്സ്പെൻസീവ് ആണ് സാധാരണേക്കാളും. ആൻഡ് അത്രയും നീറ്റായിട്ടുള്ള വർക്കാണ് കേട്ടോ കിട്ടുന്നത്. അതായത് വിനൈൽ സ്റ്റിക്കേഴ്സ്, പിന്നെ അയൺ ഓൺ വിനൈൽസ്, പിന്നെ സ്റ്റിക്കർ കാർഡ് സ്റ്റോക്സ്, അങ്ങനത്തെ പല ഐറ്റംസും ഉണ്ട്. അതൊക്കെ കുറച്ച് സാധാരണ നിന്നും കുറച്ചൊരു കോസ്റ്റ്ലി ആയിട്ട് വരുന്ന മെറ്റീരിയലാണ്. ഞാൻ കുറച്ച് പ്രോഡക്റ്റ് ഇവിടെ വാങ്ങിച്ചിട്ടുണ്ട്, അതും കൂടി ഞാൻ ഇതിന്റെ കൂടെ കാണിക്കാം. അപ്പോൾ ഇത് സൈഡിൽ വെക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മെഷീൻ. ഇത് എടുക്കാം, കുറച്ച് ഹെവിയാണ്. ഞാൻ ഓക്കെ, ഇതാട്ടോ, ഇതാണ് നമ്മുടെ മെഷീൻ വരുന്നത്, ക്രിക്കറ്റ്. ഞാൻ തുറന്ന് കാണിക്കാം. അതിനു മുമ്പേ നമുക്ക് ബോക്സിൽ ഒന്ന് രണ്ട് ഐറ്റംസ് കൂടി ഉണ്ട്. അപ്പൊ അതൊന്ന് കാണാം എന്താന്നുള്ളത്. ഇങ്ങനെയാണ് ബോക്സ് ഉള്ളത്. പവർ അഡാപ്റ്റർ ഉണ്ട്, പിന്നെ യു എസ് ബി കേബിൾ ഉണ്ട്, എക്സ്റ്റൻഷൻ ഉണ്ട്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ ഒരു ബോക്സിന്റെ കൂടെ കിട്ടുക, പാക്കേജിൽ വരിക. ബാക്കിയൊക്കെ നമ്മൾ വാങ്ങണം, നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ വാങ്ങണം. അപ്പൊ ഇത്രയാണ് കിട്ടുക. ഇനി ഞാൻ നമുക്ക് മെഷീൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം.
അപ്പോൾ ഇത് ഓപ്പൺ ചെയ്യാൻ വേണ്ടി മേളത്തെ പോർഷൻ ഇങ്ങനെ ജസ്റ്റ് തുറന്നു കൊടുക്കുമ്പം താഴത്തെ പോർഷൻ ഓട്ടോമാറ്റിക്കായിട്ട് തുറന്നു വരും. താഴെ ഒരു ടൂൾസൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇത് ഇതുപോലൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബ്ലേഡും എന്താ പറയുക, ഇത് രണ്ട് എയും ബിയും രണ്ട് സോക്കറ്റ്സാണുള്ളത്. ഒന്നിൽ നമ്മൾ പെന്ന്, സ്റ്റൈലസ്, സ്കോറിങ് ടൂൾസൊക്കെ വെക്കാനും ബിയിലാണ് നമ്മൾ ബ്ലേഡ് ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ബ്ലേഡ് ഒരെണ്ണം അവർ നോർമൽ പേപ്പർ കട്ടിങ്ങിനുള്ള ബ്ലേഡ് അവരതിന് കൂടെ തരുന്നുണ്ട്. ബാക്കി എക്സ്ട്രാ വരുന്നത് നമ്മൾ വാങ്ങണം.
അപ്പോൾ ഇത് ഈ ഒരു ബോക്സിലാണ് ആദ്യത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ഇതിലാണ് ഞാൻ ഓർഡർ ചെയ്ത പ്രോഡക്ട്സ് വന്ന് ഒരേ ടൈം ഓർഡർ ചെയ്തുകൊണ്ടാണ് അവർ ഒരുമിച്ച് കൊറിയർ ചെയ്തത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പം ചെയ്യാം. ആമസോണും ഇറ്റ്സി ബിറ്റ്സിയിലൊക്കെ അവൈലബിൾ ആണ്. ഇതൊരു ബോക്സ്. ഇതിനകത്ത് ഇതുപോലെയാണ്. ഇത് ഞാൻ തുറക്കാം, ജസ്റ്റ് ഒന്ന് തുറന്ന് കാണിച്ചു തരാം. ഇതാണ് ഇതിന്റെ പേപ്പേഴ്സ്. ഇതിന്റെ ഒരു ട്രയലിന് വേണ്ടിയിട്ട് തന്നിരിക്കുന്ന ഷീറ്റ് കണ്ടിട്ടുള്ളൂ, സ്ട്രെയിറ്റ് ആയിട്ട്. ഇത് റോളായിട്ട് വെച്ചിരിക്കുന്നു, അത്രയേ ഉള്ളൂ.
ഇത് smart vinyl permanent vinyl white ആണ് കളറ്. ഇത് എക്സ്പ്ലോററും പിന്നെ മേക്കർ ത്രീ രണ്ട് മെഷീനും യൂസ് ചെയ്യാവുന്നതാണ്. അല്ലെ, വൈറ്റ് കളറ്. ഇങ്ങനൊരു നല്ലൊരു ബോക്സിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് യൂസ് ചെയ്തിട്ട് ഇതിനകത്ത് തന്നെ ഇട്ട് വയ്ക്കാം. പിന്നെ സെയിം തന്നെ ഞാൻ ബ്ലാക്ക് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇത് സിൽവർ ആണ്, സിൽവർ പെർമനന്റ് വിനൈലാണ്. ഇതുപോലെ തന്നെ റിമൂവബിൾ വിനൈൽസും അവൈലബിൾ ആണ്. അതായത് നമുക്കിപ്പം വാളില് അല്ലെങ്കിൽ എവിടെയെങ്കിലും ടോയ്സിൽ അല്ലെങ്കിൽ നമ്മുടെ കിച്ചൺ യൂട്ടൻസിൽസിന്റെ മേലെ നമ്മൾ സ്റ്റിക്കറൊക്കെ ഒട്ടിക്കുമല്ലോ, സോൾട്ട്, പെപ്പർ, ഷുഗർ അങ്ങനെയൊക്കെ. അതുപോലത്തെ യൂസിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് റിമൂവബിൾ വിനൈൽസും കിട്ടും. ഇത് പക്ഷേ പെർമനന്റ് ആണ്. ഓക്കെ, പിന്നെ this is gold മാറ്റ് ആണ്, മാറ്റ് ഫിനിഷ് വരുന്ന ഒരു ഗോൾഡൻ വിനൈലാണ്. സ്മാർട്ട് വിനൈൽ പെർമനന്റ് തന്നെയാണ്. ഇത് യാ ഇത് ട്രാൻസ്ഫർ ടേപ്പ് ആണ്. ആക്ച്വലി നമ്മൾ വിനൈൽ യൂസ് ചെയ്യുന്ന സമയത്ത് വർക്ക് ചെയ്തതിന് ശേഷം നമ്മളിത് ഈ ഒരു ഇതൊരു ട്രാൻസ്പെറന്റ് ആണ്, ട്രാൻസ്പെറന്റ് ഷീറ്റ് ആയിട്ടാണ് വരുന്നത്. ഇത് കട്ട് ചെയ്തിട്ട് നമ്മളിത് ഈ ചെയ്ത വർക്ക് ഈ ഒരു പീസിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടാണ് നമുക്ക് ഏത് എവിടെയാണ് ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഒരു വാട്ടർ ബോട്ടിലിൽ അല്ലെങ്കിൽ ഒരു ഗ്ലാസ്സിൽ ഒക്കെ നമുക്ക് ട്രാൻസ്ഫർ ചെയ്യണമെങ്കിൽ ഫസ്റ്റ് ഇതിനകത്തേക്ക് ഈ ഒരു സ്റ്റിക്കറിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം. അതിനുശേഷമാണ് നമ്മൾ നമ്മൾ യൂസ് ചെയ്യുക. പക്ഷെ അതിന് വേണ്ടിയിട്ടുള്ളതാണിത്. ഇത് സ്ട്രോങ് ഗ്രിപ്പുള്ള ട്രാൻസ്ഫർ ടേപ്പാണ് വാങ്ങിച്ചിരിക്കുന്നത്. കാണാൻ ഇത് പോളിത്തീന്റെ പോലെയാണ്, കാണാൻ ഒരു ട്രാൻസ്പെറന്റ് ആണിത്. പിന്നെ ഇത് രണ്ട് അയൺ ഓൺ വാങ്ങിച്ചിട്ടുണ്ട്. ഇതൊന്ന് ഇത് ഹോളോഗ്രാഫിക് ആണ്, കുറച്ചൊരു ഷൈനിങ്ങോട് കൂടിയിട്ടുള്ള ഒരു ഒരു രണ്ട് മൂന്ന് ഷെയ്ഡ്സ് ഒരുമിച്ച് വരുന്ന ഒരു പാറ്റേൺ ആണ്. ആക്ച്വലി ഇത് ചെറുതാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ മെഷീൻസ് ഇതിന്റെ ക്രിക്കറ്റ് ജോയ് എന്ന് പറയുന്ന ഒരു മെഷീൻ ഉണ്ട്, ചെറിയ സൈസാണ്. അതിനകത്ത് മാക്സിമം ഒരു I think ഒരു five five point five inch സൈസേ വരുള്ളൂ അത്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു സൈസിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയാണ്. പക്ഷെ ഇത് അയൺ ഓൺ ഞാൻ കുറച്ച് റെയറായിട്ട് യൂസ് ചെയ്യുള്ളൂ, ഇപ്പം ഇനീഷ്യൽ ടൈം അല്ലേ, അതുകൊണ്ട് ചെറുത് വാങ്ങിച്ചിരിക്കുന്നത്. ഇതിന്റെ സെയിം തന്നെ വലിയ സൈസുള്ളയും അവൈലബിൾ ആണ്. അപ്പൊ ഫസ്റ്റ് ട്രൈ ട്രയൽ ആയതുകൊണ്ട് ഞാൻ ചെറുത് യൂസ് ചെയ്യുന്നത്. ഇതും അതുപോലെ തന്നെ ഒരു കോംബോ വരുന്നതാണ്. മൂന്ന് ഷീറ്റ്സിന്റെ ഗോൾഡ്, സിൽവർ ആൻഡ് ബ്ലാക്ക് വരുന്ന ഒരു അയൺ ഓൺ ഇതാണ്. അയൺ ഓൺ എന്ന് പറയുന്നത് നമ്മുടെ കുട്ടികളുടെയൊക്കെ ഡ്രസ്സിൽ കണ്ടില്ലേ ഇതുപോലത്തെ സ്റ്റിക്കേഴ്സ് മാതിരി ഇതുപോലത്തെ നമുക്ക് ഇഷ്ടമുള്ള പാറ്റേൺസ് ഹീറ്റൊക്കെ കൊടുത്തിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ വന്നിരിക്കുന്നത് ഒരു സ്റ്റിക്കർ കാർഡ് സ്റ്റോക്ക് വാങ്ങിച്ചിട്ടുണ്ട്. ഇതിന്റെ രണ്ട് കളേഴ്സ് അവൈലബിൾ ആയിരുന്നു. ഇത് കുറച്ച് ഡാർക്ക് ഷെയ്ഡാണ്, ഞാൻ ഡാർക്ക് ഷെയ്ഡാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇതിന്റെ ഒരു എന്താ പറയാ ന്യൂഡ് ഷെയ്ഡ്സും അവൈലബിൾ ആണ്. അതായത് ഇതിനകത്താണ് ടൂൾസ് ഇരിക്കുന്നത്.
ആക്ച്വലി ഒരെണ്ണം ഈ ടൂൾസ് മെഷീന്റെ കൂടെ ഓർഡർ ചെയ്തതാണ്, മറ്റേത് അത് കഴിഞ്ഞിട്ടാണ് ഓർഡർ ചെയ്തത്. അതാണ് അവർ രണ്ട് പക്ഷെങ്കിൽ ഒരുമിച്ച് അയക്കാൻ പറഞ്ഞപ്പോൾ അവർ ഒരുമിച്ച് അയച്ചെന്നേ ഉള്ളൂ. ഇതാണ് അതിന്റെ ബേസിക് ടൂൾസ് എന്ന് പറയുന്നത്. ഞാൻ കാണിക്കാം. ജസ്റ്റ് അത് എനിക്ക് ഓപ്പൺ പറ്റുള്ളൂ. ഈ ടൂൾസ് അത്യാവശ്യമാണ് നമുക്ക്. ഇതുണ്ടെങ്കിലേ നമുക്ക് ആ ഒരു വർക്ക് ചെയ്യാൻ ഈസി ആയിട്ട് പറ്റുള്ളൂ. ഇതാണ് ടൂൾസ് വരുന്നത്. സിസേഴ്സ് നമുക്ക് ഇഷ്ടമുള്ള സിസേഴ്സ് യൂസ് ചെയ്യാം. പിന്നെ ഈ സ്ട്രാപ്പിംഗ് ടൂൾസ്, പിന്നെ ഇങ്ങനത്തെ കുറച്ച് രണ്ട് മൂന്ന് നാല് ടൈപ്പ് ഉണ്ട്, അഞ്ച് ടൈപ്പ് ഉണ്ട്. അപ്പം എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി വരുന്ന വർക്കുകൾക്ക് വേണ്ടി കാത്തിരിക്കുക. അപ്പൊ ഞാൻ ഇതെങ്ങനെ യൂസ് ചെയ്യുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. ഒരെണ്ണം ഇതാണ്. പിന്നെ ഇതാണ് സ്റ്റൈലസ്, സ്കോറിംഗ് ടൂൾ ആണിത്. സ്റ്റൈലസ് എന്ന് പറയും. നമ്മളിപ്പം മെഷീൻ കണ്ടപ്പോ അതിനകത്ത് രണ്ട്, ഒന്ന് പെന്ന് വെക്കാനുള്ള സോക്കറ്റും ഒന്ന് ആ ഒരു പെന്ന് വെക്കാനുള്ള സോക്കറ്റിലാണ് നമ്മൾ സ്കോറിംഗ് ടൂള് ഫിക്സ് ചെയ്യുക. പിന്നെ കൂടെയുള്ളത് മാറ്റാണ്. നമുക്ക് മാറ്റ് ഇല്ലാതെയും ചെയ്യാം, മാറ്റ് വെച്ചിട്ടും ചെയ്യാം. പക്ഷെ ചില വർക്കിൽ നമുക്ക് മാറ്റ് മസ്റ്റായിട്ട് വേണം. അതുകൊണ്ട് ഞാൻ മാറ്റ് വാങ്ങിച്ചു. അതായത് പേപ്പർ നല്ല സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിക്കായിട്ട് നിന്നില്ലെങ്കിൽ നമ്മളെ വർക്ക് അത്ര കംപ്ലീറ്റ് ആവില്ല, സക്സസ് ആവില്ല. അതുകൊണ്ട് ദേ ഇതുപോലത്തെ മാറ്റ് ഈ ഒരു ടു ത്രീ ഷെയ്ഡ്സിൽ അവൈലബിൾ ആണ്. ഈച്ച് ഷെയ്ഡും ഓരോന്നാണ്. നല്ല സ്ട്രോങ് ഗ്രിപ്പ് ഉള്ളത്, ഇത് സ്റ്റാൻഡേർഡ് ഗ്രിപ്പ് ഉള്ളതാണ്. ഭയങ്കര പിങ്ക് വരുന്നുണ്ട്, പിന്നെ ബ്ലൂ വരുന്നുണ്ട്. അപ്പൊ ഓരോന്നിനും സോഫ്റ്റ് ഗ്രിപ്പ് ഉള്ളത്, സ്ട്രോങ് ഗ്രിപ്പ് ഉള്ളത്, അങ്ങനത്തെയൊക്കെ വെച്ചിട്ടാണ്. അപ്പൊ ഇത്രയും അപ്പൊ ഇത്രയാണ് എന്റെ ക്രൈക്കറ്റ് മെഷീനും അതിന്റെ കൂടെ ഞങ്ങൾക്ക് വന്ന പ്രൊഡക്ട്സും. അപ്പോ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇനി കൂടുതൽ ഇനി ഇത് കൊണ്ടുള്ള വർക്ക്സ് വർക്ക്സിന് വേണ്ടിയിട്ട് കാത്തിരിക്കുക. ഞാൻ ഡെഫിനറ്റ്ലി ഇതൊന്ന് ഫസ്റ്റ് തന്നെ ട്രൈ ചെയ്തതിന് ശേഷം നല്ല കുറച്ച് വീഡിയോസ് ഇടാം. എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്, ഒരുപാട് വർക്ക്സ് ഇതിനകത്ത് ചെയ്യാം. ഒരുപാട് നമുക്ക് ഇഷ്ടം പോലെ വർക്ക്സ് ചെയ്യാം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് ചെയ്തിട്ട് കാണിക്കാം. കാർഡ്സ് ഉണ്ടാക്കാം, ഇതുപോലെ ഡ്രസ്സിൽ ചെയ്യാൻ പറ്റും, നമുക്ക് വാൾ സ്റ്റിക്കേഴ്സ് ചെയ്യാൻ പറ്റും, പിന്നെ റെസിൻ ആർട്ട്, അതുപോലെ തന്നെ എം ഡി എഫ് ബോർഡിലേക്ക് വർക്കൊക്കെ ചെയ്യുന്നവർക്ക് ഇഷ്ടം, അങ്ങനത്തെ എന്ത് വേണമെങ്കിലും ചെയ്യാം. സ്കൂൾ, കോളേജ് ആർട്ട്, പിന്നെ നമുക്ക് ഇവന്റ്സ് ഒക്കെ ചെയ്യുന്നവർക്ക് അതിനും യൂസ്ഫുൾ ആവും. ഈ ഒരു മെഷീനിൽ നല്ല ട്വൽവ് ബൈ ട്വൽവിന്റെ ട്വൽവ് ഇഞ്ചസ് ട്വൽവ് ഇഞ്ചസിന്റെ കപ്പാസിറ്റി ഉള്ള മെഷീനാണ്. അതായത് അത്രയും ഒരു വിടുത്തിലുള്ള സാധനം അതിനകത്ത് പോകും. ഇത് കണ്ടോ, ഈ ഒരു മാറ്റിന് കണക്കാക്കിയിട്ടുള്ളതാണ്. മാറ്റ് ട്വൽവ് ബൈ ട്വൽവിന്റെ മാറ്റാണ്. അപ്പം ട്വൽവ് വിടുത്തുള്ള വർക്ക് വരെ നമുക്ക് ചെയ്യാൻ പറ്റും ഈ മെഷീനിൽ വീതിയുള്ളത്. ഓക്കെ, അപ്പം നെക്സ്റ്റ് നല്ലൊരു വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. കുറച്ച് ലെങ്തി ആയി എന്നറിയാം, എന്നാലും എനിക്ക് ഇതെല്ലാവരുമായിട്ട് ഷെയർ ചെയ്യണം എന്ന് തോന്നി. എൻ്റെ അത്രയും ഒരു ഡ്രീം പ്രൊഡക്റ്റ് എന്ന് പറയാലോ, അതായിരുന്നു. ഒരുപാട് എക്സൈറ്റഡോടുകൂടി കാത്തിരുന്നൊരു പ്രൊഡക്റ്റായിരുന്നു. സോ എനിവേസ് എൻ്റെ കയ്യിലെത്തി. ഇനി കൂടുതൽ വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കാം. Until bye, take care, say bye.
Bye bye.
അപ്പോൾ ക്രിക്കറ്റിൽ ഞാൻ ആദ്യം ചെയ്തത് എൻ്റെ ബ്രാൻഡിൻ്റെ നെയിം പ്രിൻറ്റ് ചെയ്യലാണ്. അത് ഞാൻ ഒരു പെർമനൻറ്റ് വിനൈലിലാണ് ചെയ്തത്. വിനൈലിൽ ജസ്റ്റ് കട്ട് ചെയ്തിട്ട് ക്രിക്കറ്റ് മെഷീനിൽ തന്നെ ഞാൻ അതിനെ സ്റ്റിക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഇത് പ്രിൻറ്റിങ്ങും അതുപോലെ തന്നെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ ഒരു ആപ്പ് ഡീറ്റെയിൽസ് തരും. ആ ആപ്പ് ത്രൂ ആണ് നമ്മൾ ഫുൾ എഡിറ്റിംഗ് ചെയ്യേണ്ടത്. എല്ലാ ഡിസൈനിങ്ങും ചെയ്തതിന് ശേഷം നമ്മളതിനെ മെഷീനിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ട് പിന്നെയാണ് അത് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്യലാണെങ്കിലോ സ്കോറിങ് ആണെങ്കിലോ പ്രിൻറ്റിങ് ആണെങ്കിലോ എന്താണെങ്കിലും. അപ്പം ഇതിനെ പറ്റിയിട്ടുള്ള എന്തെങ്കിലും ഡൗട്ട് കൂടുതലായിട്ടുണ്ടെങ്കിൽ കമൻസിലൂടെ ചോദിച്ചാൽ മതി കേട്ടോ.